മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് തിരൂരിലെ പ്രമുഖ യോഗാ സ്ഥാപനമായ ആംസ്ട്രോങ് യോഗ ഫിറ്റ്നസ് ക്ലബ്ബ് ആധികാരികമായ ചടങ്ങുകളോടൊപ്പം യോഗാ ദിനം ആചരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് പിലാക്കൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്ലബ് സെക്രട്ടറി പ്രേമൻ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് പിലാക്കൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗയിലൂടെ മാനസികമായും ശാരീരികപരമായും ആത്മീയപരമായ ഗുണങ്ങളെയും പ്രസക്തിയെയും കുറിച്ച് വിശദ പ്രസംഗം നടത്തി. ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമം ശീലമാക്കുക എന്ന സന്ദേശം ചടങ്ങിന്റെ മുഖമുദ്രയായി. യോഗയുടെ പ്രാധാന്യം സമൂഹത്തിൽ എത്തിക്കുന്നതിനായി സംഘടിപ്പിച്ച വിളംബര ജാഥ തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗ സെഷനിൽ നിരവധി പേർ പങ്കെടുത്തു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഷിഹാബ് അന്നാര, ഷാഫി മുണ്ടേക്കാട്ട്, സലാം പത്തമ്പാട്, സലീം നടുവിലങ്ങാടി, ബഷീർ, സമീർ, ഷിഹാബ് എന്നിവർ നേതൃത്വം നൽകി. ആംസ്ട്രോങ് ക്ലബിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സീനിയർ അംഗങ്ങളും ചടങ്ങിൽ സജീവമായി പങ്കെടുത്തു. ട്രഷറർ അബ്ദുൽ ഖാദർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.